അതായത് നമ്മൾ നമ്മളുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം സുഖം എന്താണ്? സുഖം എന്ന് പറഞ്ഞാൽ ചുറ്റുപാടും കാണുന്ന ഒരനുഭവം ആയിട്ടുള്ള ബന്ധമാണ്. ശരീരം ശരീരമായിട്ടുള്ള ബന്ധമാണത്. ചുറ്റുപാടും എന്ന് പറയുന്നത് ശരീരമാണ്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ശരീരത്തെ മാത്രം ആശ്രയിക്കുന്ന ഒന്നാണ്. അപ്പോൾ ശരീരത്തെ മാത്രം ആശ്രയിക്കുമ്പോൾ നമുക്കെന്താണ്, അത് കഴിഞ്ഞു പോയതല്ലേ. ശരീരം എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ സൃഷ്ടിച്ച് കഴിഞ്ഞതിനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ ആശ്രയിക്കും തോറും നമുക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നത്. കാരണം അത് നിലനിർത്താൻ പറ്റത്തില്ല. അപ്പോൾ തർക്കവും അടിയും വഴക്കും അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നത് സുഖത്തിൽ മാറ്റം വരുന്നതുകൊണ്ടാണ്. സുഖത്തിൽ മാറ്റം വരുന്നത് കൊണ്ട് നമുക്ക് ദേഷ്യം വരുന്നു, സങ്കടം വരുന്നു. അപ്പോൾ എന്താണ് സുഖത്തിന് അസ്വസ്ഥ, സുഖത്തിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്? ശരീരം ശരീരത്തെ തന്നെ ആശ്രയിക്കുന്നതുകൊണ്ടാണ്. ശരീരം ജീവനെ ആശ്രയിച്ചാലോ, ജീവനെ ആശ്രയിച്ചാൽ അവിടെ സുഖമല്ല, സുഖത്തേക്കാൾ മെച്ചപ്പെട്ടൊരു അനുഭവമാണ്. ആ അനുഭവത്തിന് നമുക്ക് എന്തു പേരിട്ട് വിളിക്കാം? നമുക്ക് തിരിച്ചറിവെന്ന് വിളിക്കാം. ആ തിരിച്ചറിവൊക്കെ യാഥാർത്ഥ്യ ബോധമെന്ന് പറയാം. വാക്കുകൾ എന്തോ ആയിക്കോട്ടെ, അതിന് സ്ഥായി സ്വഭാവം ഉണ്ടെന്നുള്ളതാണ്. സുഖത്തിനൊരിക്കലും സ്ഥായി സ്വഭാവം ഉണ്ടാകത്തില്ല. സുഖം ചിന്തയെ ജനിപ്പിക്കും. സുഖമാണ് ചിന്തയെ ഉണർത്തുന്നത്. ഒരിക്കലും ജീവിതം ചിന്തയെ ഉണർത്തത്തില്ല. ജീവിതം എപ്പോഴും ആ ശൂന്യതയും അനന്തതയുമായിട്ടുള്ള ബന്ധത്തിലാണ്. അത് നിരന്തരം ക്രമീകരിക്കുക. ചിന്തയെ ഉണർത്തുന്ന എന്തും നമുക്ക് ദുഃഖം തരും. ചിന്തയെ ഉണർത്തി തരുന്ന അനുഭവങ്ങൾ ഒരിക്കലും ശാശ്വതമാകത്തില്ല. പക്ഷേ ശൂന്യത എന്ന് പറയുമ്പോൾ അവിടെ ചിന്തയില്ല, അവിടെ ബോധം മാത്രമേ ഉള്ളൂ. അതിന് ഒരിക്കലും കോട്ടം വരത്തുമില്ല. അത് നിത്യമാണ്. അതുകൊണ്ട് ആശ്വാസം ആനന്ദവും നിത്യമാണ്. ഒരു പോയിന്റാണ് കേട്ടാ, കയ്യിൽ വെച്ചു.